നമസ്കാരം. നമ്മുടെ ചാലക്കുടിയിലെ ഫ്രെയിമുകൾക്കും സൺഗ്ലാസുകൾക്കും അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അത് നിങ്ങൾക്കറിയോ? അത് നമ്മുടെ കണിച്ചായസ് തിയേറ്ററിനും ഉഷ ഹോട്ടലിനും ഇടയിൽ ഉള്ളിൽ വന്നിട്ടാണ് ലെൻസ് ലെൻസ് മാർട്ട് എന്നൊരു ഷോപ്പാണ്. നിങ്ങൾ ലെൻസ് മാർട്ട് ഒപ്റ്റിക്കൽസ്. അപ്പൊ ഒന്ന് വന്ന് നോക്കണം. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഉള്ള നിങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ രാജേഷ് വീടിന്റെ രാജേഷാണ് ഇതിന്റെ ഓണർ. രാജേഷ് ഗൾഫിലൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഈ ഒരു ഇവരുടെ കുടുംബം ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് അതിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം രാജേഷേ.
നമസ്കാരം.
അപ്പൊ നമ്മൾ ഈ ഒരു അമ്പത് ശതമാനം വരെ കൊടുക്കുന്നില്ലേ അല്ലെ? എങ്ങനെയാ സംഭവങ്ങളൊക്കെ? ബ്രാൻഡഡ് ആണോ?
ബ്രാൻഡഡ് എന്ന് വെച്ചാൽ അമ്പത് ശതമാനം വരെ നമുക്ക് ഫ്രെയിംസിനും സൺഗ്ലാസിനും, എല്ലാ ഫ്രെയിംസും സൺഗ്ലാസിനും അമ്പത് ശതമാനം വരെ അപ് ടു ഫിഫ്റ്റി പെർസെന്റ് ആണ് ഓഫർ കൊടുക്കുന്നത്.
ആ ഓക്കെ. ഇപ്പൊ എത്ര കാലമായി നമ്മൾ ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ട്?
ഷോപ്പ് ഈ മുപ്പതാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഈ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്തു.
ആ
വിദ്യാധര മാഷായിരുന്നു ഉദ്ഘാടകൻ.
ഓക്കെ.
പിന്നെ നമ്മുടെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരും അതേമാതിരി രാഷ്ട്രീയത്തിലുള്ള എല്ലാ ഒരുവിധം ആൾക്കാരെല്ലാവരും സംബന്ധിച്ച ഒരു വലിയൊരു പ്രോഗ്രാം ആയിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നു. നല്ലൊരു ഗംഭീര ഗംഭീര പരിപാടിയായിരുന്നു
ഗംഭീര പ്രോഗ്രാം ആയിരുന്നു. ഓക്കെ. പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഇങ്ങനെ അതിൽ കൊടുത്തിട്ടുണ്ട്, നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ്. അപ്പൊ അതെന്താണ് ആ സംഭവം?
അത്. എൻ്റെ അച്ഛനായിട്ട് Kozhikode metro watch and opticals എന്നൊരു സ്ഥാപനം പണ്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് പിന്നീട് അത് പിന്നെ ചാലക്കുടിയിൽ ഞങ്ങൾ പിന്നീട് വന്നിട്ട് സെറ്റിൽ ആവുകയും ഇവിടെ ആ ഒരു മേഖലയിൽ തന്നെ വാച്ചിന്റെ മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ തിരിച്ച്. ഞാൻ പക്ഷെ പഠിച്ചത് ഈ ഒപ്റ്റിക്കൽ മേഖലയായിരുന്നു.
സാർ ഓ ശരി, ഒപ്റ്റീഷ്യൻ ആണല്ലേ?
ആ പിന്നീട് പുറത്ത് മസ്കറ്റിലായിരുന്നു കുറേ വർഷത്തോളം, പത്തിരുപത്തിരണ്ട് കൊല്ലം മസ്കറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിൽ നമ്മളിപ്പോൾ സെറ്റിലായി പുതിയൊരു ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തതാണ്.
പുതിയ ഷോപ്പ്. ഓക്കെ. മസ്കറ്റിലും സെയിം ഫീൽഡായിരുന്നു.
ആ സെയിം ഫീൽഡ് തന്നെ വർഷങ്ങൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം ഉണ്ടാവും.
എത്ര വർഷം അവിടെ? ഇരുപത്തിരണ്ട് കൊല്ലം ഗൾഫിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
കൊല്ലം.
മാത്രമല്ല ഒരു പാരമ്പര്യമായിട്ട് പിതാവിന്റെ കാലം മുതലേ ഈ ഒരു മേഖലയിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഓഫറുകൾ വെച്ചത്, പിന്നെ അതെ കുട്ടികൾക്കും പ്രായമായവർക്കും ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ, ഒരു മൂന്ന് മാസം വരെയാണ് നമ്മൾ ജി പി ഓഫർ. ആ കുട്ടികൾക്കും പ്രായമുള്ള ആൾക്കാർക്കും വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള കുറെ ഓഫറുകൾ എല്ലാത്തിനും ലെൻസിലും എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. നമ്മുടെ Chalakudy വാർത്തയുടെ ഫോളോവേഴ്സ് ഉണ്ടോ? അവർ വന്നു കഴിഞ്ഞാൽ, വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ കൊടുക്കും
അവർ വന്നു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും.
നമ്മൾ.
പ്രത്യേകിച്ച് സുനിൽ ഭായിയുടെ ലിജോയി നിങ്ങളൊക്കെ നിങ്ങളൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണല്ലോ.
ആ
അപ്പൊ അത് നമ്മൾ എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ.
അതിനൊരു
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങൾ എന്താ?
ട്രെൻഡിങ് ആയിട്ടുള്ളത് പുതിയ പുതിയ എല്ലാം ലേറ്റസ്റ്റ് മോഡൽ ഫ്രെയിംസ്, പിന്നെ അതേമാതിരി തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കുടിയാത്ത മോഡല് പൊട്ടുന്ന അതൊക്കെ ഗ്യാരണ്ടി നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും.
ആ അതെന്താ കുട്ടികളുടെ? അത് ശരി.
ഇങ്ങനത്തെ എല്ലാ ഫ്രെയിംസ് ഇതെല്ലാം പിടിച്ച് വലിച്ചു നോക്കിയേ, പൊട്ടി നോക്കിയേ, അത് പൊട്ടില്ല പൊട്ടില്ല പൊട്ടില്ല.
ഓ പിടിച്ച് വളച്ചൊടിക്കല്ലേ? ഈശ്വര, ഇത് കൊള്ളാലോ. പശുവിനെ കെട്ടാൻ തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനത്തെ അങ്ങനെയുള്ള അതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് അങ്ങനെയുള്ള കുറെ ഫ്രെയിംസുകൾ സ്പെഷ്യലായിട്ട്.
അങ്ങനെ
പിന്നെ അതേമാതിരിയുള്ള എല്ലാത്തിനും നമ്മളിപ്പോ ഒരു ഫ്രെയിം കൊടുത്ത് കൊണ്ടുപോയി, ആ കൊണ്ടുപോയിട്ട് അത് നിങ്ങൾ രണ്ട് കഷ്ണമാക്കി കൊണ്ടുവന്നാലും നമ്മളത് സർവീസ് റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ ആ വാങ്ങിക്കില്ല.
സർവീസ് ചാർജ് ഒന്നും നമ്മൾ വാങ്ങിക്കില്ല, നമ്മൾ വാങ്ങിച്ചാണെങ്കിൽ.
ആ നമ്മള് ആ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ?
ആ ആ എക്സ്പീരിയൻസ് അതൊക്കെ നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ അതേമാതിരി ഇപ്പം ലെൻസുകൾ തന്നെ നമ്മളിപ്പോ ഒരു ലെൻസ് ഇപ്പൊ ഒരു ആൾക്ക് ഒരു പ്രോഗ്രസീവ് ലെൻസ് വേണമെന്ന് പറഞ്ഞാൽ അത് അവരുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചറിഞ്ഞതിന് ശേഷം അതിന് പറ്റിയിട്ടുള്ള ലെൻസാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുള്ളൂ. അല്ലാതെ നമുക്കൊരു വില കൂടിയത് ഒരാളെ നമ്മൾ ഏൽപ്പിക്കുക ആ പരിപാടി ഇല്ല.
ഏൽപ്പിക്കല്ല, അവരുടെ പർപ്പസ് അനുസരിച്ചല്ലേ.
പർപ്പസ് അനുസരിച്ചിട്ട് അവർക്ക് ഇതാണ് അവരുടെ പർപ്പസ് എങ്കിൽ ആ രീതിയിലുള്ള ലെൻസുകൾ നമ്മളതിന്
ഏതാണോ ഒരാൾ ഏതാണ് പ്രൊഫഷൻ, ആ പ്രൊഫഷനിൽ എന്ത് എന്ത് ലെൻസ് ആണ് അല്ലെങ്കിൽ ഫ്രെയിമാണ് ഉപയോഗിക്കേണ്ടത് നോക്കിയിട്ടാണ് ചെയ്യുക.
പ്രൊഫഷൻ ആ പ്രൊഫഷൻ അതെ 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 അത് അങ്ങനെയാണ് നമ്മളത് കൊടുക്കാറുള്ളത്.
ഇയാള് ആരാ?
ആള് ആള് മകളാണ്.
ആഹാ
ആൾക്ക് ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ ഫീൽഡ്.
ആ ആളും നമ്മുടെ പിൻഗാമി ആണോ?
അതിന് ഞാൻ എൻ്റെ കൂടെ അന്ന് പഠിക്കാനൊക്കെ ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കും ക്ലാസ്സില്ലാത്തപ്പോഴൊക്കെ.
ആ പേരെന്താ? രാജേശ്വരി. ആഹാ, നല്ല പേരാണല്ലോ. എവിടെ പഠിക്കണേ? ഓക്കെ, ശരി. ആ അപ്പൊ പിന്നെ ഇപ്പൊ ഈ സൺഗ്ലാസിലും ഓഫറുകൾ എങ്ങനെയാ?
സൺഗ്ലാസ്സിൽ നമുക്ക് നല്ല പോളറൈസ് സൺഗ്ലാസ് വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആഹാ ആ ഓ ഓ ശരിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്.
പോളറൈസ്ഡ് സൺഗ്ലാസ് അറിയാലോ എന്താന്നുള്ളത്. പോളറൈസ്ഡ് സൺഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പലർക്കും അറിയില്ല. എല്ലാവരും ഇപ്പൊ ഇങ്ങനെ ഒരു പിക്ചർ നോക്കും, ഇങ്ങനെ നമ്മൾ നോക്കി കഴിയുമ്പോൾ അതിലൊരു ഇത് കാണും.
അതെ അതെ. ആ
ഏഹ് ഇതിൽ നോക്കി ഇതിലൊരു ഇപ്പൊ ഒരു ഇതാണ് അത്. ഇതിൽ നോക്കി നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു
ഓ
കണ്ടോ ആ അപ്പൊ ഇത് കാണും, ഇത് മേടിച്ചോണ്ട് പോകുന്നല്ലാണ്ട് ഇതിന്റെ ഉപയോഗം നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഡിസൈഡ് ഡ്രൈവറൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അത് കലങ്ങിലോ. ആ ആ ആ
നമുക്ക് ഈ മിറാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രതിഭാസമുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓ ഓ മറ്റേ മരീ ഓ മരീചിക.
അത് തന്നെ ഇങ്ങനെ വെള്ളം തിളയ്ക്കണം മരീചിക എന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അത് നമുക്ക് അത് ഇത് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ദൂരെയുള്ള ബോർഡ് കിലോമീറ്റർ ബോർഡുകളൊന്നും നമുക്ക് ഡിസൈഡ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവില്ല, അറിയാൻ പറ്റും.
ഓ
അപ്പൊ അവിടെയുള്ള ഈ ബോർഡിലൊന്നും ചിലപ്പോൾ കാണാൻ പറ്റും. പക്ഷേ ഈ സൺഗ്ലാസ് വെച്ചാൽ അത് നല്ല ക്ലിയർ ആയിരിക്കും.
ഓ
ഷെയ്ഡുകളൊന്നും അങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കാണാം. പിന്നെ കാറിന്റെ അകത്ത് ഇപ്പൊ ഒരാളിരുന്നാൽ നമുക്കിപ്പോ ഒരു ഷെയ്ഡ് പോലെ ആയിരിക്കും. അവർ അവിടെ അവർ ചിലപ്പോൾ നമ്മളവിടെ ചിരിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അവരെ അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് നമ്മൾ ആളിരിക്കേണ്ട അവരെ നമുക്ക് നമ്മളടുത്ത് കാണിക്കും, നമുക്ക് അറിയാൻ പറ്റും കറക്റ്റായിട്ട്.
ഓ അതിനിത് പറ്റുമോ? ഓ അത് വലിയ, അത് ആദ്യത്തെ ഒരു അത് ആദ്യത്തെ ഒരു അനുഭവം ഞാൻ എനിക്കറിവാട്ടാ ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ട്.
ആ ആ അതെ ആ അത് അതങ്ങനെയാണ്. ഒരു നല്ല പോളറൈസ് സൺഗ്ലാസ് വെച്ച് ശരിക്കും ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും.
അത് ശരി.
പിന്നെ അവര് വെള്ളത്തിലൊക്കെ ഒരു ഈ ചൂണ്ടിടുന്ന ആൾക്കാരൊക്കെ കൊണ്ടുപോകാറുണ്ട് ചിലര്, മീനിനെ കാണാൻ പറ്റും.
ആ മീൻ പോണാണ്.
ആ ഗ്ലെയർ ഉണ്ടാവില്ല, വെള്ളത്തിലെ ഗ്ലെയർ ഉണ്ടാവില്ല.
അത് ശരി. പക്ഷെ ഇത് വേറെ ആളായില്ല ഇപ്പൊ, രാജേശ്വരി വേറെ ആളെ, ഞാൻ ഉദ്ദേശിച്ച ആളെയല്ല.
ഉം
അങ്ങനെയൊക്കെ പറ്റൂലേ?
ആ അങ്ങനെയൊക്കെ ഇതിൽ കുറെ സംഭവം ഉണ്ട്. ഇതില് ഈ ഗ്ലാസ് സൺഗ്ലാസ് തന്നെ സെലക്ട് ചെയ്യുമ്പോഴേക്ക് കുറെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് ഓരോരുത്തരെയും അനുസരിച്ച്.
ഓ പിന്നെ പോളറൈസർ അല്ലാണ്ട് പിന്നെ എന്തൊക്കെയാ വേറെ സംഭവങ്ങൾ ഗ്ലാസ്സിൽ വരുന്നത്?
പോളറൈസ് അല്ലാണ്ട് നൈറ്റ് ഡ്രൈവ് നൈറ്റ് വിഷൻ ഉണ്ട്. അതൊക്കെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെന്റ് ഒക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ ലെൻസുകളുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ് അത്.
ആ അല്ല, എന്നാലും എന്തൊക്കെ ആൾക്കാർക്ക് അറിവിലേക്ക് കൊടുക്കാനായിട്ട്?
നമ്മളെ അതിലേക്ക് നമ്മളിപ്പോ പല ഇതിലും കാണുന്നുള്ള ഈ യെല്ലോ ലെൻസ് അതൊന്നും നമുക്ക് അതൊക്കെ അത് അത് വെറുതെ നമുക്ക് നൈറ്റ് ഒരു ചെറിയൊരു ഇത് കിട്ടുന്നു മാത്രമല്ല, വലിയ ആ ഓ അതിൽ വലിയ പ്രയോഗം നമുക്ക് ഇല്ല, പ്രയോജനം ശരിക്കും പറഞ്ഞില്ല.
ആ ദേവറിയല്ലോ, അതെന്താ സംഭവം? ഇപ്പൊ റെഡും വരുന്നുണ്ട് ഇങ്ങനെ.
നൈറ്റ് ഡ്രൈവിന് വേറെ ലെൻസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ബ്രാൻഡഡ് നമ്മുടെ ലെൻസുകളുണ്ട്. അതിൽ അവർ സിക്സ്റ്റി പെർസെന്റ് ഒക്കെ പറയുന്നുണ്ട് ഈ നൈറ്റ് ഇത് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്.
ഓക്കെ.
പിന്നെ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ അതുണ്ട് ഈ കമ്പ്യൂട്ടറൊക്കെ യൂസ്.
ആ, ഈ ബ്ലൂ ലൈറ്റ് സത്യാവസ്ഥ ഉണ്ട് എന്തെങ്കിലും?
ബ്ലൂ ലൈറ്റിൽ അതില് ബ്ലൂ ലൈറ്റ് ശരിക്കും ഫുള്ളായിട്ട് അതിങ്ങനെ കട്ട് ചെയ്യുന്നത് അത് അത്രയും അല്ല, നമുക്ക് ആവശ്യമുള്ള ലൈറ്റിനെ കടത്തി വിടുന്ന പ്രിവെൻഷ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഒരു ഇതുണ്ട്.
ആ
അത് നമുക്ക് അത്യാവശ്യമുള്ള ലൈറ്റിനെ മാത്രം കടത്തി വിടും, ബാക്കിയുള്ള ഹാംഫുൾ ആയിട്ടുള്ള ലൈറ്റിനെ കട്ട് ചെയ്യും.
ആ കട്ട് ചെയ്യും.
അതാണ് ശരിക്കും സയന്റിഫിക്കലി അത് പ്രൂവ് ചെയ്തിട്ടുള്ള സംഭവം. മറ്റേ ഫുള്ളായിട്ട് തന്നെ ബ്ലൂ ലൈറ്റ് കട്ട് ചെയ്യുന്നത് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല, നമ്മളത് കൊടുക്കുന്നുണ്ട്, എല്ലാ സാധനമുണ്ട് കുട്ടികൾക്കൊക്കെ.
ഒരു ഒരു അവിടെ ഒരു പുരസ്കാരം ഇരിക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം?
അത് പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒപ്റ്റീഷ്യൻ അസോസിയേഷൻ ഒറ്റപ്പാലത്ത് വെച്ചിട്ട് നമ്മുടെ M L A Premkumar, M P Sreekandan, ആ പുള്ളി അവര് തന്നിട്ടുള്ള ഞങ്ങളുടെ ഒരു ഇതിലൊരു ഒരു അവിടെയുള്ള സീനിയർ ഒരു ഒപ്റ്റീഷ്യൻ എന്നുള്ള നിലയിലുള്ള ആ കുറച്ച് ആൾക്കാർ പത്ത്
ആ ഓ, അത് ശരി. രാജേഷ് എം.
രാജേഷ് എം നായർ എന്നാണ്, രാജേഷ് മേലേപ്പാട്ട് എന്നാണ് ശരിക്കുള്ളത്.
ആഹാ ഓക്കെ.
അതിന്റെ അതിന്റെ പഴയ ഫോട്ടോ ആണ് കൊടുത്തിരുന്നത്. അപ്പൊ അതായത്
അത് മുടിയുള്ള കാലത്തല്ലേ?
അതിന് മുടിയുണ്ട്. അപ്പൊ അങ്ങനെയാണ്
ഓക്കെ ഓക്കെ. അപ്പം ആ, പിന്നെ ഈ നമ്മൾ ഏതൊക്കെ ലെൻസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ലെൻസുകൾ. നമുക്ക് ഇപ്പൊ നിലവിലുള്ള ഒരുവിധ എല്ലാ ലെൻസുകളും ബ്രാൻഡഡ് ലെൻസുകൾ എല്ലാം നമ്മുടെ അടുത്തുണ്ട്. എസ്സിലോറിന്റെ ലെൻസ്, കാൾ സൈസ്, പിന്നെ അതേമാതിരി നോവ, റോഡൻ സ്റ്റോക്ക്, അങ്ങനെയുള്ള എല്ലാ എല്ലാ വിധത്തിലുള്ള ലെൻസുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നല്ല ഫുൾ ഗ്യാരണ്ടി ആയിട്ട് അതിന്റെ വൺ ഇയർ കോട്ടിംഗ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നമ്മളത് എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആയി.
കൊടുക്കാൻ പറ്റുന്നുണ്ട്.
എല്ലാ കളേഴ്സും നമുക്ക് കിട്ടും. ഏത് കളർ വേണമെങ്കിലും നമുക്ക് സൺഗ്ലാസിൽ സിംഗിൾ വിഷൻ ആൻഡ് പ്രോഗ്രസീവ് നമുക്ക് ചെയ്യാൻ പറ്റും. ടിൻറ്റഡ് ആയിട്ടുള്ളത്, ഗ്രാഡിയൽ ഷെയ്ഡ്, ഇതേപോലെയുള്ള എല്ലാ കളേഴ്സും നമുക്ക് കിട്ടും. ഇതിലെല്ലാം നമുക്ക് സൺഗ്ലാസ് വേണമെങ്കിൽ ചെയ്തെടുക്കാം. സൺഗ്ലാസ് പിന്നെ ലൈറ്റ് കളേഴ്സ്, ലൈറ്റ് ഷെയ്ഡ് അതെല്ലാം കിട്ടും. പിന്നെ ഇതിൽ നമുക്ക് പ്രോ പോളറൈസ്ഡ് പോളറൈസ്ഡ് സൺഗ്ലാസ്സിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ, ഗ്രേ, ബ്രൗൺ, പിന്നെ അതിൻ്റെ ലൈറ്റ് കളേഴ്സ് എല്ലാം ചെയ്യാം. ആറ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ് ഫോട്ടോക്രോമാറ്റിക്. അതിൽ വിത്ത് ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ കൂടി, ബ്ലൂ കട്ട് അതും കൂടി കിട്ടും. ഓക്കെ, കളർ ചേഞ്ച് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതെല്ലാം ഫോട്ടോക്രോമാറ്റിക് ലെൻസുകളാണ്. അപ്പോൾ ഇതിൻ്റെ ചേഞ്ച് കണ്ടോ, കളർ മാറുന്നുണ്ടോ? ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പ്രോഗ്രസീവ്, പിന്നെ നമ്മുടെ സിംഗിൾ വിഷൻ ലെൻസുകൾ എല്ലാത്തിലും നമുക്ക് ഈ കളർ ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് blue light blue blue light പ്രൊട്ടക്ഷനുള്ള ലെൻസും അവൈലബിൾ ആണ് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. നമ്മുടെ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്ന സംഭവം ഇതാണ് നമുക്ക് ശരിക്കും ഈ കമ്പ്യൂട്ടർ, അതായത് ഡിജിറ്റൽ ഡിവൈസസിൽ എല്ലാത്തിലും വരുന്ന ലൈറ്റാണ് ഈ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ബ്ലൂ ലൈറ്റ്.
അത് നമ്മുടെ എൽ ഇ ഡി ലൈറ്റുകളിൽ വരെ ഉണ്ടെന്നാണ് ശരിക്കും.
Okay okay.
അപ്പൊ അത് നമ്മൾ എപ്പോഴും ഇങ്ങനെ വെക്കുമ്പോൾ കണ്ണിന് ഭയങ്കര ഹാംഫുള്ളാണ് കുറച്ച്.
ആ
അപ്പോൾ അതിന് നമുക്കൊരു പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് സാധാരണ ലെൻസാണ്. ഇത് ഇത് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യില്ല, കണ്ടോ, കടത്തിവിടും, കടത്തിവിടുന്നുണ്ട് അത്.
ആ ആ ഓക്കെ, കടത്തി വിടുന്നുണ്ട്. ആ
അപ്പൊ ഇതിൽ നമുക്ക് ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ, ഇതാണ് നമ്മുടെ ഈ ബ്ലൂ ലൈറ്റ് ലെൻസ്. അപ്പോൾ ഇതാകുമ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തല്ലോ, കടത്തി കടത്തി വിടില്ല, ലൈറ്റിനെ അങ്ങനെ കടത്തി വിടില്ല.
അത് കട്ട് ചെയ്യും അല്ലേ? ഓക്കെ. പിന്നെ ഒരു യെല്ലോയിഷായി മാറിയല്ലോ.
ആ അതന്നെ കടത്തി വിടില്ല. പക്ഷെ ഇതിലും ഏറ്റവും ബെറ്റർ പ്രിവെൻഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ലൈറ്റുകളെ കടത്തി വിടും. അതാണ് ശരിക്കും സയന്റിഫിക് പ്രൂവ് ആയിട്ടുള്ളത് പറയുന്നത്.
ആ അതാണ് പ്രിവെൻഷൻ.
ആ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നല്ല, അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ലൈറ്റിനെ ബ്ലൂ ലൈറ്റ് ആയാലും നമ്മുടെ കണ്ണിലേക്ക് കടത്തി വിടും.
ഓക്കെ രാജേഷ്, നിങ്ങളുടെ ഈ ബോർഡിലൊക്കെ ഒരു കുതിര ഉണ്ടെന്ന സംഭവം, ഈ കണ്ണടയും കുതിരയും തമ്മിൽ എന്താ ബന്ധം?
അല്ല, ലോകന്റെ മുകളിലല്ലേ കുതിരനുണ്ട്.
ആ അതെ.
ആ അത് കുതിര എന്ന് പറഞ്ഞാൽ കുതിര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജീവി കുതിര.
ആ ആ ആ ആ ആ ശരിയാ, എന്നോട് പറഞ്ഞിട്ടല്ലേ?
എനിക്ക് കുതിര ഉണ്ടായിരുന്നു. ഞാൻ ഇരുപത്തി ഇരുപത്തെട്ട് കിലോമീറ്റർ കണ്ടിന്യൂസ് റോട്ടിലൂടെ കുതിരനെ ഓടിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ആ കുതിരയുടെ പ്രത്യേകിച്ച് കുതിര കണ്ണായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരയ്ക്ക് നമ്മൾക്ക് ഈ വിഷൻ, നമ്മുടെ വിഷൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ നമ്മുടെ കണ്ണുകൾ ചലിപ്പിക്കാൻ പറ്റും.
ഉം. ആ
കുതിരയ്ക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അവരുടെ കണ്ണുകൾ ചലിപ്പിക്കാൻ പറ്റും.
ചെൽപ്പിക്കാൻ പറ്റും.
അതായത് നേരെ നിൽക്കുന്ന ഒരു കുതിരയ്ക്ക് അതിന്റെ ബാക്ക് സൈഡ് അതിന്റെ വാല് വരെ കാണാൻ പറ്റും.
ഓഹോ. ആ ആ ആ
അതാണ് ഈ ബാക്കിൽ നിൽക്കുന്ന പോയി നിൽക്കുമ്പോൾ അത് ചവിട്ടുന്നത് കറക്റ്റായിട്ട്.
കറക്റ്റ്. ഉഫ്.
ഫീൽഡിൽ പോയി നിൽക്കരുത്. അപ്പൊ അതാണ് കുതിരയെ കണ്ടായിട്ട്. അപ്പൊ ഞാൻ അത് നോക്കിയപ്പോ മോളാണ് ആ ഡിസൈൻ എനിക്ക് ഇത് വെറുതെ കുതിരയൊക്കെ വെച്ച് ഞാൻ പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തെന്നുള്ളൂ.
ആൾക്ക് മനസ്സിലായില്ലേ? Three sixty
അതെ, അതങ്ങനെയായിട്ട് കൊടുത്തതാണ്.
അതാണ് ആ കാരണം അല്ലേ? ഓക്കെ.
അതെ അതെ.
അപ്പൊ ഈ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലേ?
ആ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഐ ടെസ്റ്റിങ്ങിനുള്ള മെഷീനാണ് അത്, എ ആർ മെഷീൻ. അത് നമുക്ക് ഇതിൽ നമുക്ക് നമ്മുടെ എല്ലാ മെഷീനും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
അറിയാൻ പറ്റും. അതെന്താ മെഷീൻ?
ഇത് നമുക്ക് ലെൻസോമീറ്റർ, ലെൻസിന്റെ പവറുകൾ അറിയാം. ഇതെല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ സാധനങ്ങളാണ്.
ഇപ്പൊ ഞാൻ ഈ ഗ്ലാസ് ഊരി തന്നു കഴിഞ്ഞാൽ ഇതിന്റെ പവർ പവർ അറിയാൻ പറ്റും.
ആ ഇതിന്റെ പവർ അറിയാൻ പറ്റും. ആ നമുക്ക് കറക്റ്റായിട്ട് ഇതിന്റെ പവർ നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. പഴയത് അപ്പൊ അത് പഴയത് വെച്ചിട്ട് നമുക്ക് എത്ര ഡിഫറൻസ് വന്നു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ആഹാ.
അതാണ് ഇതിന്റെ പ്രത്യേകതകൾ.
അപ്പൊ
ഇതിൽ നമ്മൾ ഈ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാനുവലായിട്ടും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് കസ്റ്റമർ സാറ്റിസ്ഫൈ ആക്കി അതിന് ശേഷം മാത്രം നമ്മൾ പവർ കൊടുക്കുള്ളൂ.
ആ
അത് നമ്മൾ കൊടുക്കുന്ന ലെൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ഗ്യാരണ്ടി ആയിരിക്കും.
കൊടുക്കുള്ളൂ.
അവർക്ക് എന്തെങ്കിലും ബൈ ചാൻസ് അവർക്ക് ഒരു കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് വേണമെങ്കിൽ അത് അവർക്ക് എന്താണ് പ്രോബ്ലം വെച്ചാൽ അത് മാറ്റി നമ്മൾ ക്ലിയർ ആക്കി ലെൻസിന് ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഈ ലെൻസിന് ഗ്യാരണ്ടി കൊടുക്കാൻ അങ്ങനെ പറ്റുമോ?
അതിന് കോട്ടിങ്ങിന് വാറണ്ടി ഉണ്ട്. വൺ ഇയർ നമ്മൾ കോട്ടിങ്ങിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ ഒരു സംശയമുള്ളേ, നമ്മൾ ലെൻസ് കഴുകാൻ പാടുണ്ടോ സോപ്പിട്ട്?
ഫ്രെയിമിനും കൊടുക്കുന്നുണ്ട്. സോപ്പിട്ട് കഴുകാം. അപ്പൊ ലൈറ്റായിട്ട് മൈൽഡായിട്ട് നമുക്ക് കുറച്ച് സോപ്പ്, അല്ലെങ്കിൽ അതിനുള്ള ലിക്വിഡ് ഉണ്ട്.
ആ
അത് നമ്മളൊക്കെ ഇവിടെ നിന്ന് ഇപ്പോൾ ഇത് മേടിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
മറ്റേ അയ്യോ അതിൻ്റെ പേര് മറന്നു, ലൈക്ക് ഷോർട്ട് സൈറ്റും ഇതൊക്കെ ഒരുമിച്ച് വരുന്ന എന്താ പറയുക, പ്രോഗ്രസീവ് ലെൻസ് നമ്മൾ അധികം തുടച്ചു കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴാൻ സാധ്യത കൂടുതലാണോ?
അത് പ്രോഗ്രസീവ് പ്രോഗ്രസീവ് അത് ഞാൻ പറയില്ല ലെൻസിന്റെ കാര്യം അതാണ് പറഞ്ഞത്. നമുക്ക് ഈ കുറഞ്ഞ ലെൻസുകൾ നമ്മൾ ഈ വില കുറവ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചെല്ലുന്നതാണ് ഈ ഒരു മേഖലയിൽ. ഇതിൽ ഇതിന്റെ ഡിസൈനൊക്കെ നമ്മൾ നോക്കി നല്ല ലെൻസ് തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം. ആ നല്ല ലെൻസ് ആകുമ്പോൾ നമുക്ക് ആ കോട്ടിങ്ങിന് നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്.
ഉപയോഗിക്കണം അല്ലേ? കണ്ണിലല്ലേ പണിയാവല്ലേ?
പിന്നെ അതുപോലെ തന്നെ അത് ഭയങ്കര കംഫർട്ടായിരിക്കും. അഡാപ്ഷൻ ഒക്കെ ഭയങ്കര പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളെ അഡാപ്റ്റ് അഡാപ്ഷൻ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല.
ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ല ലെൻസുകളാണ്. അപ്പൊ ലെൻസിൽ നമ്മൾ ഒരിക്കലും ഇത് കുറഞ്ഞതാണെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചു വെക്കരുത്.
ആ ആ
കുറഞ്ഞ നമ്മളിപ്പോ ചിലർ പറയും എനിക്ക് അവിടെ ഭയങ്കര വിലയാണ്, പക്ഷെ അതിന് ക്വാളിറ്റി സാധനത്തിന് വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ, അതെന്ത് സാധനമായാലും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ആ ഡിസൈൻ നല്ല ലെൻസ്, ആ അതന്നെ അതന്നെ ആ അപ്പൊ ആ ലെൻസിൽ നമ്മള് നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കും. എന്നാലും നല്ല ക്വാളിറ്റിയുള്ള ലെൻസുകൾ തന്നെ വാങ്ങിച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നല്ല ഹൈ നല്ല ഹൈ ക്വാളിറ്റി ലെൻസുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എത്ര വരെ ഡിസ്കൗണ്ട് കൊടുക്കാൻ സാധിക്കും?
ലെൻസുകൾക്ക് നമുക്ക് ഈ കമ്പനിയുടെ ഓരോ ഓഫറുകളാണ് കൂടുതൽ, അതിൽ വലിയ ലാഭം നമുക്ക് അങ്ങനെ ഇല്ല.
ആ റേറ്റുമായിട്ട് ഡിപ്പെൻസ് ആണല്ലേ?
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനുള്ള ലാഭത്തിൽ ഞാൻ മാക്സിമം അങ്ങനെ മാക്സിമം ലാഭം കുറച്ച്, പക്ഷെ പിന്നെ നമ്മൾ തന്നെയാണ് ഫിറ്റിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്.
ആ ഒരു പൈസക്ക് കുറയ്ക്കാൻ പറ്റും.
അതൊക്കെ നമ്മൾ മാക്സിമം കുറച്ചിട്ട് കസ്റ്റമർക്ക് എന്തായാലും നമ്മുടെ അടുത്ത് വന്നാൽ ഒരു ഒരു പ്രശ്നം ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് ഒരാൾ ബുദ്ധിമുട്ടി വിഷമിച്ച് ഇറങ്ങിപ്പോകും.
ഞാനിപ്പോ ഇന്നൊരു ലെൻസ് ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്തൊരു ലെൻസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എത്ര ദിവസം കൊണ്ട് തരാൻ പറ്റും?
ആ അത് നമുക്ക് ലെൻസിന്റെ പവർ അനുസരിച്ചാണ്. ചില നമുക്ക് റെഡി സ്റ്റോക്കുള്ളാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കൊടുക്കാം, അന്ന് തന്നെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെ അത്രയ്ക്കൊക്കെ നമുക്ക് ഡിലേ വരുള്ളൂ.
ഓക്കെ,
അപ്പോഴേക്കും സാധനം പെട്ടെന്ന് തന്നെ കിട്ടും. അത് നല്ല ഫിനിഷിങ്ങിൽ നല്ല നന്നായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും, തിരക്ക് കൂട്ടാണ്ട് നന്നായിട്ട് ചെയ്തു ചെയ്യാന്നുള്ളതാണ്.
അതെ. അപ്പം നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, നിങ്ങൾക്ക് അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ആണ് ഫ്രെയിമിലും അതുമാതിരി സൺഗ്ലാസിലൊക്കെ കിട്ടുന്നത്. പിന്നെ മാത്രമല്ല ഇവര് തന്നെ സ്വയം ഇദ്ദേഹം തന്നെ ഇതിൻ്റെ ഒരു എക്സ്പെർട്ടായ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളായതിന്റെ രാജേഷിന് നിങ്ങൾക്ക് സർവീസ് വളരെ ഭംഗിയായിട്ട് ആ പൈസയിൽ നിങ്ങൾക്ക് വളരെ കുറവ് കിട്ടും. മാത്രമല്ല അദ്ദേഹം പറയുന്നൊരു കാര്യം, നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നല്ല ലെൻസ്, നല്ല ക്വാളിറ്റി ലെൻസ് ഉപയോഗിക്കുക. കാരണം നമ്മുടെ കണ്ണാണ്, കണ്ണില്ലെങ്കിൽ കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പൊ കണ്ണിന് നല്ല കെയർ കൊടുക്കണം. അപ്പൊ നല്ല ലെൻസുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൽ വലിയ ഡിസ്കൗണ്ട് ഒന്നും പ്രതീക്ഷിക്കരുത്. നല്ലത് മേടിച്ചാൽ അത് ഒരുപാട് കാലം നിൽക്കുന്നുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങൾ ഒരു സാധനം മേടിച്ചിട്ട് വളരെ കുറഞ്ഞ സാധനം മേടിച്ചിട്ട് മൂന്ന് മാസം ഉപയോഗിക്കുന്നു, നല്ല കുറച്ച് വില കൂടിയൊരു സാധനം മേടിച്ചിട്ട് മൂന്ന് കൊല്ലം അല്ലെങ്കിൽ മുപ്പത് കൊല്ലം ഉപയോഗിക്കുന്നത് തമ്മിൽ ഭയങ്കരമായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. പൈസ കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ കണ്ണാണ്, കണ്ണിന് മേലെ വേറെ ഒന്നുമില്ല. കണ്ണില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് നല്ല കണ്ണടകൾ നിങ്ങൾക്ക് അല്ലെ, മറ്റേ മങ്ങിയ കാഴ്ചകൾ കാണരുത്.
അതെ അതെ
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു എന്ന് മറ്റേ കവി പാടിയൊക്കെ ഓർക്കുക, അങ്ങനെ ആവരുത്.
അത് നല്ല ക്ലിയർ ആയിട്ട് എല്ലാവരും കാണണം. അതെ അതെ.
നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നല്ല ഡിസ്കൗണ്ട്
പിന്നെ കണ്ണട എന്ന് പറയുന്നത് ഇതൊരു നമ്മുടെ സപ്പോർട്ടിങ് ഡിവൈസ് ആണ് ശരിക്കും. നമുക്കതൊരു അസുഖം മാറുന്ന സാധനമല്ല.
കോണ്ടാക്ട് ലെൻസ് കൊടുക്കുമോ?
കോൺടാക്ട് ലെൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കണ്ണട ഒരു വർഷത്തിൽ നമ്മൾ എന്തായാലും നമുക്ക് കണ്ണ് ജസ്റ്റ് ഒന്നുകൂടെ വന്നാൽ ഫ്രീ ആയിട്ടായി ടെസ്റ്റ് ചെയ്ത് ഒരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ലെൻസുകൾ മാറ്റി കൊടുക്കുക, അത് നമ്മൾ അവർ ചെയ്യണം.
ആ
പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാത്ത കേസുകളാണ്. നമുക്കിവിടെ അടുത്ത് നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ അവരുടെ അടുത്ത് ഈ പറഞ്ഞ് സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വിടും.
സജസ്റ്റ് ചെയ്യും. ഓക്കെ,
അപ്പോൾ അതെപ്പോഴും കണ്ണടയുടെ കാര്യത്തിൽ അത് പ്രത്യേകത. കണ്ണിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കണ്ണില്ലെങ്കിൽ നമുക്ക് പിന്നെ ചില ആൾക്കാരൊക്കെ മറ്റേ ഇത് കണ്ണട വെക്കാതെ വെക്കാതെ അവരുടെ പവറൊക്കെ ഭയങ്കരമായിട്ട് കൂടി പിന്നെ കണ്ണട വെച്ചാലും പറ്റാത്ത ഒരു സ്ഥിതിയിലേക്കൊക്കെ വരാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കും. ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് ഐ ടെസ്റ്റും ചെയ്യാം ആർക്ക് വേണമെങ്കിലും.
ഓക്കെ, കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകൾ എന്തിനു വേറെ എന്നൊക്കെ തമാശ കവി ചൊല്ലിയിട്ടുണ്ടോ പാടിയിട്ടുണ്ടോ കേട്ടണോ.
അതെ,
പക്ഷേ സംഗതി കണ്ണില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കണ്ണിനെ വളരെ കെയർ ചെയ്യണം. ഇപ്പൊ ഇവരെമാരുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾക്ക് നല്ല സർവീസ് കിട്ടും, നല്ല നല്ല അഡ്വൈസ് കിട്ടും. അപ്പൊ എന്തായാലും ആ, നമ്മുടെ ലെൻസ് ലെൻസ് സ്മാർട്ടിലേക്ക് വരിക.
ലെൻസ് മാർട്ട്.
ഒപ്റ്റിക്കൽ ലെൻസ് മാർട്ട് ഒപ്റ്റിക്കൽസ് നമ്മുടെ കണിച്ചാസ് തിയേറ്ററിനും ഉഷ ഹോട്ടലിനും ഇടയിൽ നോർത്തിൽ നമ്മുടെ ട്രങ്ക് റോഡ് ജംഗ്ഷനിലെ അടുത്തുള്ള ആ, ഉഷ ഹോട്ടലിനും ഉം, കണിച്ചാസ് തിയേറ്ററിനും ഇടയിൽ സൗഭാഗ്യ ഒരു ലോട്ടറി ഷോപ്പ് ഉണ്ടോ, അതിന്റെ ഉള്ളിൽ കൂടെ വന്നുള്ള ആ ബിൽഡിങ്ങിലാണ്. ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യവുമുണ്ട്. അപ്പോൾ വരാൻ മറക്കണ്ട. നല്ല നല്ല കണ്ണടകൾ നിങ്ങൾക്ക് ലഭ്യമാവട്ടെ, അതിനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വന്ന് കാണുക, കണ്ട് മനസ്സിലാക്കുക. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul P S, Lijo K Joy. Thank you.